ഇന്നലെയാണ് ദിയാകൃഷ്ണയ്ക്കും അശ്വിൻ ഗണേഷിനും ആദ്യത്തെ കൺമണി പിറന്നത് അഞ്ചാം മാസത്തിൽ ചെന്നൈയിൽ വെച്ച് ഹസ്തരേഖ നോക്കി കൈനോട്ടക്കാരൻ പറഞ്ഞതുപോലെ തന്നെ ആൺകുഞ്ഞാണ് ദിയയ്ക്കും അശ്വിനും ജനിച്ചത് കേരളം അടക്കി വാഴുന്ന അയ്യപ്പസ്വാമി ആൺകുഞ്ഞിൻ്റെ രൂപത്തിൽ പിറക്കുമെന്നാണ് ദിയയോട് കൈനോക്കി കൈനോട്ടക്കാരൻ പറഞ്ഞത് അന്നാ വാക്കുകൾ കേട്ടപ്പോൾ തനിക്കും അങ്ങനൊരു ഗഡ് ഫീലിംഗ് ഉണ്ടെന്നായിരുന്നു ദിയ പറഞ്ഞത് ഇന്നലെ ദിയയ്ക്ക് ആൺകുഞ്ഞു പിറന്നുവെന്ന കുടുംബാംഗങ്ങൾ സോഷ്യൽ മീഡിയ വഴി അറിയിച്ചപ്പോൾ ആരാധകരുടെ മനസ്സിലേക്ക് ഓടിയെത്തിയത് കൈനോട്ടക്കാരുടെ പ്രവചനങ്ങളായിരുന്നു ഗർഭിണിയാണെന്ന് അറിഞ്ഞ് വൈകാതെ തന്നെ ഒരു ലണ്ടൻ യാത്ര ദിയയും വിദേശ രാജ്യങ്ങളിൽ ഗർഭസ്ഥ ശിശുവിൻ്റെ ലിംഗനിർണ്ണം വിലക്കിയിട്ടില്ലാത്തതിനാൽ ദിയ അവിടെ വെച്ച് കുഞ്ഞിൻ്റെ ജെൻഡർ ടെസ്റ്റിലൂടെ മനസ്സിലാക്കി കാണുമെന്നാണ് ആരാധകർ കരുതിയിരുന്നത് എന്നാൽ അത്തരം പരിശോധനകളൊന്നും ദിയ നടത്തിയിരുന്നില്ല ആൺകുഞ്ഞായാലും പെൺകുഞ്ഞായാലും കൈ നീട്ടി വാങ്ങുക അതിനും ആരോഗ്യമുള്ള കുഞ്ഞിനെ ലഭിക്കുക എന്നത് മാത്രമായിരുന്നു ദിയ ആഗ്രഹിച്ചിരുന്നത് അതുപോലെ തന്നെ സംഭവിച്ചു ആരോഗ്യമുള്ള ആൺകുഞ്ഞിനെ തന്നെയാണ് ദിയയ്ക്ക് ലഭിച്ചത് ദിയയുടെ ബേബി ബമ്പിൻ്റെ ചിത്രങ്ങൾ പുറത്തു വരാൻ തുടങ്ങിയപ്പോൾ മുതൽ ഏറ്റവും കൂടുതൽ ആളുകൾ പ്രവചിച്ചതും ആൺകുഞ്ഞാണെന്നാണ് ആരാധകരുടെ ഗസ്സും സത്യമായി ദിയയ്ക്ക് ആൺകുഞ്ഞ് പിറന്ന് കാണാനാണ് ആഗ്രഹമെന്നാണ് സിന്ധുവിൻ്റെ അമ്മയും പറഞ്ഞത് ഗേൾസ് ഗ്യാങ്ങിലേക്ക് ആൺതിരി വന്നാലുള്ള സന്തോഷം മറ്റൊന്നാകുമെന്നാണ് അമ്മൂമ്മ പറഞ്ഞത് എന്നിരുന്നാലും ആണായാലും പെണ്ണായാലും സന്തോഷമാണെന്നും എല്ലാം നല്ലതുപോലെ പര്യവസാനിക്കണമെന്ന് മാത്രമാണ് പ്രാർത്ഥനയെന്നും അമ്മൂമ്മ പറഞ്ഞതു കുഞ്ഞിൻ്റെ ജനന തീയതിക്കും പ്രത്യേകതയുണ്ട് ജൂലൈ അഞ്ചിനാണ് ദിയയുടെ കുഞ്ഞ് ജനിച്ചിരിക്കുന്നത് ദിയയുടെ പിറന്നാൾ മെയ് അഞ്ചിനാണ് ദിയ അശ്വിൻ വിവാഹം നടന്നത് സെപ്റ്റംബർ അഞ്ചിനാണ് ഇപ്പോഴിതാ കുഞ്ഞും ഒരു അഞ്ചാം തീയതിയാണ് പിറന്നിറക്കുന്നത് അഞ്ച് എന്ന നമ്പർ ഓരോ വർഷം കഴിയും തോറും ദിയയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടതായി മാറുകയാണ് പ്രസവ തീയതിക്ക് ഒരു ദിവസം മുമ്പാണ് ദിയ അഡ്മിറ്റായത് സൂചി പോലും ഭയമുള്ള ദിയയ്ക്ക് ലേബർ സ്യൂട്ടിലേക്ക് കയറാനുള്ള ഒരേയൊരു ധൈര്യം അമ്മ സിന്ധുവും ഭർത്താവ് അശ്വിനുമാണ് ഇരുവരും തനിക്കൊപ്പമുണ്ടെങ്കിൽ ഈ കടമ്പ ഞാൻ കടക്കുമെന്നാണ് ദിയ പറഞ്ഞത് കുഞ്ഞിക്കാലിന്റെ ചിത്രം പങ്കുവെച്ചാണ് മകൻ പിറന്ന സന്തോഷം തിയയും അശ്വിനും അറിയിച്ചത് കുഞ്ഞും അമ്മയും ആരോഗ്യത്തോടെ ഇരിക്കുന്നുവെന്ന് കുഴുതാ മകനോടൊപ്പമുള്ള ആദ്യ ചിത്രവുമായി എത്തിയിരിക്കുകയാണ് അശ്വിൻ ഗണേഷ് മോർണിംഗ് ഡോസേജ് ഓഫ് മിനി ഓസി എന്നാണ് അശ്വിൻ കുറിച്ചത് തൊട്ടിൽ കിടക്കുന്ന കുഞ്ഞിനെ നിറച്ചിരിയോടെ നോക്കുന്ന അശ്വിനാണ് ഫോട്ടോയിലുള്ളത് ഫോട്ടോയും ക്യാപ്ഷനും കണ്ട് കുഞ്ഞിന് ദിയയുടെ ചായയാണോ എന്നുള്ള ചോദ്യങ്ങളാണ് ഏറെയും കമന്റ് ബോക്സിൽ പ്രത്യക്ഷപ്പെട്ടത് കുഞ്ഞിന്റെ ചിത്രം കാണാൻ വെയിറ്റിംഗ് ആണെന്നും കമൻസുകളുണ്ട് അശ്വിൻ്റെ എന്നും ചിലർ കുറിച്ച് പെൺകുഞ്ഞാണെങ്കിൽ അശ്വിൻ്റെ ചായ വരണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന് ദിയാകൃഷ്ണ നേരത്തെ പറഞ്ഞിരുന്നു കുഞ്ഞിൻ്റെ പേര് കണ്ടെത്താനുള്ള ചുമതല സിന്ധുവിനാണ് അമ്മ കണ്ടെത്തുന്ന പേരാണ് കുഞ്ഞിന് നൽകുകയെന്ന് ദിയ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട് സിന്ധുവിന്റെ സഹോദരിയുടെ മകൾക്കും ആൺകുഞ്ഞാണുള്ളത് ലിയാൻ കാനഡയിൽ നിന്നും വെക്കേഷന് വന്നപ്പോൾ അശ്വിനും ഓസ്റ്റിക്കും ഒപ്പമായിരുന്നു ഏറെയും സമയം ദിയാകൃഷ്ണൻകി കുഞ്ഞു പിറന്നതറിഞ്ഞ് നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലും മറ്റുമായി എത്തിയിരിക്കുന്നത്